ഒരു മതേതര രാജ്യമായിട്ടുള്ള ഇന്ത്യയിൽ മതങ്ങൾ സമ്പത്ത് കൈകാര്യം ചെയ്യുന്നതിനെയും ഓൺ ചെയ്യുന്നതിനെയും ഭരണഘടന അനുകൂലിക്കുന്നു എന്ന് പറയുന്നത് ഒരു വിരോധാഭാസമാണ്. ഭരണഘടന അനുകൂലിക്കുന്നുണ്ടെങ്കിൽ, കാരണം മതം ഒരു എന്താ പറയുന്ന സമ്പത്ത് കൈകാര്യം ചെയ്യുന്ന ഒരു ഏജൻസി ആയിട്ട് മാറുന്നു എന്ന് പറയുമ്പോൾ I think ഇവിടെ പ്രധാന പ്രശ്നം ഇന്ന് കിരൺ റിജിജു തന്നെ പറഞ്ഞതുപോലെ ഇന്ത്യയിലെ വ്യത്യസ്തമായിട്ടുള്ള മതങ്ങളുടെ കയ്യിൽ ഒരുപാട് സമ്പത്തുണ്ട്, നിലവറകളുണ്ട്, ക്ഷേത്രങ്ങളുണ്ട്, പള്ളികളുണ്ട്, മോസ്കുകളുണ്ട്. അതിൻ്റെ അളവ് സാധാരണ ഇതിൽ ലാൻഡ്ലെസ് ആയിട്ടുള്ള, അതുപോലെ തന്നെ മറ്റാവശ്യങ്ങൾക്ക് ലാൻഡ് കിട്ടാത്ത, കൃഷിക്ക് പോലും ലാൻഡ് തികയാത്ത ഈ രാജ്യത്ത് ഒരു കഴമ്പുമില്ലാത്ത, ഒരു കഥയും ഇല്ലാതെ ഈ മതസ്ഥാപനങ്ങൾ എന്തിനാണ് ഇത്രയധികം സമ്പത്ത് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. അപ്പോൾ മതേതരത്വം ഉറപ്പിക്കാനായിട്ട് മതസ്ഥാപനങ്ങൾക്ക് വൻതോതിൽ സമ്പത്ത് കൊടുക്കുന്നു എന്നാണ് പൊതുവിൽ പറയുന്നത്. ഇതാണ് ഇവിടുത്തെ ഒരു മതേതരത്വമായിട്ട് അവതരിപ്പിക്കുന്നത്. ഒന്നാമത് ഞാൻ അതിനോട് പൂർണ്ണമായും വിയോജിപ്പുള്ള ആളാണ്. ഇപ്പോൾ ഇന്ന് തന്നെ കിരൺ റിജിജു ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം. പൊതുവിൽ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭൂമി കൈവശമുള്ളത് ഇന്ത്യൻ റെയിൽവേക്കാണ്, രണ്ടാം സ്ഥാനം ഇന്ത്യയുടെ ആർമിക്കാണ്, മൂന്നാം സ്ഥാനം വഖഫ് ബോർഡിനാണ്. അപ്പോൾ ഇന്ത്യൻ റെയിൽവേ എന്ന് പറയുന്നത് ഇന്ത്യൻ റെയിൽവേ ബേസിക്കലി ഒരു എന്തെങ്കിലും ഒരു സ്വകാര്യ വ്യക്തിയല്ല, പൊതുമേഖലയിലുള്ളതാണ്. അതിന് മന്ത്രിയുണ്ട്, ഗവൺമെന്റിന് നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ്. അപ്പോൾ അത് ഇന്ത്യയുടെ തന്നെയാണ് ഭൂമി, അതിനകത്തൊരു സംശയം ഉണ്ടാവില്ല. ഭൂമി എടുക്കുന്നതും കൊടുക്കുന്നതും ഒക്കെ റെയിൽവേ എന്ന് പറയുമ്പം it's A part of ഇന്ത്യയുടെ ഒരു നേഷൻ ബിൽഡിങ്ങിൻ്റെ ഭാഗമായിട്ട് പോകുന്നത്. രണ്ടാമത് സൈന്യം, അത് പിന്നെ പറയേണ്ട കാര്യമില്ല. സൈന്യത്തിൻ്റെ എല്ലാ ക്യാമ്പുകളായാലും ട്രെയിനിങ് സെൻറ്റേഴ്സ് ആയാലും ഇതെല്ലാം തന്നെ സ്വാഭാവികമായിട്ടും ഒരു പൊതു ഭൂമിയാണ്, എല്ലാവർക്കും തുല്യ അവകാശ അധികാരങ്ങളുള്ള രാജ്യത്തിൻ്റെ സ്വത്താണ്. മൂന്നാമത് വരുന്ന വഖഫ് ബോർഡാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഭൂമി കൈവശം വെക്കുന്ന സ്ഥാപനം. അതൊരു പ്രൈവറ്റ് ഓണർഷിപ്പാണ്, അതൊരു മതസ്ഥാപനമാണ്. മതസ്ഥാപനം ഇൻ the sense that വഖഫ് ബോർഡിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് കിരൺ റിജിജു തന്നെ പാർലമെന്റിൽ ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യം, റൈറ്റ് ടു പ്രോപ്പർട്ടിയും റൈറ്റ് ടു മാനേജ് പ്രോപ്പർട്ടിയും രണ്ടും രണ്ടാണ്. റൈറ്റ് ടു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വത്ത്, ഭൂമിക്കുള്ള അവകാശം, ഓണർഷിപ്പിനുള്ള അവകാശം എന്നുള്ളതാണ് right to property. Waqf board എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഖഫ് ഭൂമിയുടെ നടത്തിപ്പാണ്, ലൈക്ക് മാനേജ്മെന്റ് അല്ലെങ്കിൽ കാര്യസ്ഥൻ. ഇത് രണ്ടും രണ്ടാണ്. ആരുടെയാണോ ഭൂമി, നിങ്ങളുടെ ഭൂമി വേറൊരാളാണ് നടത്തിക്കുന്നത് അല്ലെ നോക്കിക്കൊണ്ട് നടത്തുന്നത് എന്നുള്ള, നോക്കിക്കൊണ്ട് നടത്തുന്ന ഒരു ബോർഡാണ് വഖഫ്. കേന്ദ്രത്തിലുണ്ടാവും, സംസ്ഥാനത്തിലുണ്ടാവും. അപ്പോൾ ലാൻഡ് എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ സംസ്ഥാന ഗവൺമെന്റുകൾക്കാണ് അല്ലെങ്കിൽ സംസ്ഥാന വഖഫ് ബോർഡുകൾക്കാണ് പ്രാമുഖ്യമൊന്നും റിജിജു പറയുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ അമെൻമെന്റ് വന്നതിന് എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം വളരെ കൃത്യമായിട്ട് ഊന്നി പറയുന്നു. 1995-ലെ ഒരു അമെൻമെൻറ്റും അതിനുശേഷം 2013-ൽ മൻമോഹൻ സിംഗ് ഗവൺമെൻറ് ഇറങ്ങിപ്പോകുന്നതിന് മുന്നേ നടത്തിയിട്ടുള്ള വളരെ വിചിത്രമായിട്ടുള്ള ലോകത്ത് കേട്ടുകേൾവിയില്ലാത്ത ചില പരിഷ്കരണങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള അമെൻമെൻറ്റുമാണ്. ഈ 2013-ലെ അമെൻമെൻറ്റ് അനുസരിച്ച് അതിലേറ്റവും വലുതാണ്, ഏറ്റവും ഡ്രക്കോണിയൻ എന്ന് ഇന്ന് പിന്നെ മൈനോറിറ്റി മിനിസ്റ്റർ പറഞ്ഞ ഒരു കാര്യം Article 40 of the Waqf law ആണ്. ആർട്ടിക്കിൾ 40 എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അത് ഞാൻ ലൈവുകളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് വഖഫ് കണ്ണെറിയുന്ന ഭൂമിയെല്ലാം വഖഫിൻ്റെതായി മാറും എന്നുള്ളത്. വഖഫത്ത് തോന്നുകയാണ് ഇതാണ് ഭൂമി, ഇത് ഞങ്ങളുടെ ഭൂമിയാണ്, അല്ല ഞങ്ങളിലേക്ക് ആരോ വഖഫ് വഴി വന്നതാണ്, അല്ലെങ്കിൽ ക്ലെയിം ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വഖഫിൻ്റെതായി മാറും. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ നിങ്ങളതൊരു വഖഫ് ട്രിബ്യൂണലിനെ സമീപിക്കണം. വഖഫ് ട്രിബ്യൂണലിൻ്റെ വിധി അന്തിമമായിരിക്കും. അതിന് മുകളിൽ രാജ്യത്തെ നിയമത്തിനൊന്നും ചെയ്യാൻ കഴിയില്ല, കോർട്ടുകൾക്കോ ഭരണകൂടത്തിനോ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള അതിവിചിത്രവും മനുഷ്യാവകാശ ലംഘനമെന്ന് വിളിക്കാവുന്ന, ഭരണഘടനാ ലംഘനമെന്ന് 100% വിളിക്കാവുന്ന ഒരു ഭരണപരിഷ്കാരം 2019-13 കൊണ്ടുവന്നു. അതാണ് ആർട്ടിക്കിൾ 40 ഓഫ് the വഖഫ് ഇത് നിയമം. അത് മാറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ Waqf by use, Waqf by use എന്ന് പറഞ്ഞാൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നു എന്നുള്ള രീതിയിൽ ഒരാൾ വഖഫ് കൊടുക്കുന്നു. അപ്പോൾ അത് ഫോർ എക്സാമ്പിൾ ഒരാൾക്ക് കട വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അയാൾ 2-3 വർഷം വാടക കച്ചവടം നടത്തുന്നു. പിന്നെ അയാൾ അടവ് നടത്തുന്നില്ല, വാടക കൊടുക്കുന്നില്ല. അപ്പോൾ ഒരു ദിവസം നിങ്ങൾ പറയുന്നു വാടക കൊടുക്കാത്തതുകൊണ്ട് ഇറങ്ങണമെന്ന് പറയുന്നു. അയാൾ ഇറങ്ങി പോകുന്നു. പക്ഷേ അതിന് മുമ്പ് അയാൾ ഈ സാധനം ഞാൻ 3 വർഷമായിട്ട് ഉപയോഗിച്ചാണെന്ന് പറഞ്ഞ് വഖഫ് ചെയ്തിട്ട് പോകുന്നു. നിങ്ങൾ പിന്നെ അത് വെച്ചുകൊണ്ട് പോകുന്നു, മുന്നോട്ട് പോകുന്നു. കുറേ കഴിയുമ്പോൾ നിങ്ങൾക്ക് വഖഫ് ബോർഡിൽ നിന്ന് ഇണ്ടാസ് വരുന്നു, ഇത് നിങ്ങളെ ഈ ഇരിക്കുന്ന ഭൂമി വഖഫ് ചെയ്തിരിക്കുകയാണ്, വഖഫ് ബൈ യൂസ്. അപ്പം നിങ്ങൾ കണ്ണുമിഴിച്ച് നോക്കിയിരിക്കുന്നു. നിങ്ങൾ പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾ ആയിരുന്നു ഈ 2013 ബില്ലിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ അമെൻമെൻറ്റിനെ സംബന്ധിച്ചുണ്ടായി. ഓക്കെ, എങ്ങനെ ഒരു ജനാധിപത്യ സർക്കാരിന് ഇമാതിരി എന്താ പറയുന്നത് അൺബ്രിഡിൽഡ് ആയിട്ടുള്ള പവേഴ്സ് റിലീജിയസ് നേതൃത്വങ്ങൾക്ക് അല്ലെങ്കിൽ റിലീജിയസ് ബോർഡ്സിന് കൊടുക്കാൻ കഴിയുന്നു? അതായത് രാജ്യ ഭരണഘടനയ്ക്കൊന്നും ചെയ്യാൻ കഴിയില്ല, കോർട്ടുകൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഭരണകൂടത്തിനൊന്നും ചെയ്യാൻ കഴിയില്ല. ഇങ്ങനെ ഒരു നിയമം വേറെ ഏതെങ്കിലും രാജ്യത്തുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലാനറ്റിൽ ഇങ്ങനെയുള്ള നിയമമുണ്ടോ? ഗ്രഹങ്ങളിൽ? ഇതെന്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു നിയമം ആഡ് ചെയ്തതെന്നുള്ളത് തന്നെ റിജിജു എന്ന് തന്നെ ഇന്ന് പറഞ്ഞൊരു കാര്യം അതിശയം തോന്നുന്നു.
അതിശയിക്കുക എന്നുള്ളതൊരു അണ്ടർ സ്റ്റേറ്റ്മെൻ്റ് ആണ് അവിടെ. അതല്ല നമുക്ക് തോന്നുന്നത്. ഇങ്ങനെ ഒരു നിയമം ആർക്കും അനുകൂലമായിട്ട് നമ്മൾ കൊടുക്കുന്നില്ല. ഇതെന്ത് എത്ര ജനാധിപത്യ വിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്. ഓക്കെ, മതങ്ങൾക്ക് ഭൂമിയുണ്ട് അത്യാവശ്യം, ഞാൻ അതിനോട് യോജിക്കുന്നില്ലെങ്കിലും മതങ്ങൾക്ക് സ്വത്തുണ്ട്, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളുണ്ട്, അമ്പലങ്ങളുണ്ട്, പള്ളിയുണ്ട്, മോസ്കുണ്ട് എന്നൊക്കെ പറയുന്നത് പിന്നെയും മനസ്സിലാകും. മറിച്ച് ഇതെന്താണ്? വഖഫ് ബോർഡ് കണ്ണെറിയുന്ന ഭൂമിയെല്ലാം വഖഫിൻ്റേതാണ്, നോട്ടമിട്ടാൽ നമ്മുടേതാകും. അത് ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അതാണ് ഈ ബില്ലിൻ്റെ ഒരു പ്രത്യേകത. ഈ ബില്ല് മതിയാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it's not enough. Because ഈ വഖഫ് ബോർഡ് എന്നൊക്കെ പറയുന്നത് തന്നെ ഇത്രയധികം ഭൂമി ഒരു റിലീജിയസ് എൻറ്റിറ്റിക്ക് കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു അങ്ങനെ രാജ്യം പിന്നെ മതേതര രാജ്യം എന്ന് പറയുന്നതിനകത്ത് കാര്യമില്ല. 8 ലക്ഷത്തിലധികം, 8.5 ലക്ഷത്തിലധികം ഐറ്റംസ്, സമ്പത്ത്, അതായത് ഭൂമിയാകാം, 8 ലക്ഷത്തിലധികം പീസ് ഓഫ് ലാൻഡ് ആയിരിക്കാം ഈ വഖഫ് ബോർഡിൻ്റെ കയ്യിൽ നിലവിലുണ്ട്. 40,000-ത്തിലധികം കേസുകളുണ്ടെന്ന് പറയും. ഈ 8 ലക്ഷത്തിന് ഭൂമിയിൽ നിന്നുണ്ടാകുന്ന വരുമാനത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ 153 കോടി, ഞാൻ കേട്ടത് ശരിയാണെങ്കിൽ അങ്ങനെ ഒരു തുകയാണ് പറഞ്ഞത്. അത് നമ്മൾ വിചാരിക്കും എങ്ങനെയാണ് ഈ 153 കോടി 8.5 ലക്ഷം അല്ലെങ്കിൽ 8 ലക്ഷത്തിനുപരിയായിട്ടുള്ള ഐറ്റംസ് വഖഫ് ബോർഡിൻ്റെ കയ്യിൽ ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് ഇത്രയും 153 കോടി എന്ന് പറയുന്നത് വളരെ ചെറിയൊരു സംഖ്യയാണ് ഈ ഒരു എമൗണ്ട് ഓഫ് പൊസഷനുമായിട്ട് നോക്കുന്നത്. കഴിഞ്ഞ 10 വർഷം കൊണ്ട് അത് 153 എന്നുള്ളത് 157-ലേക്കോ പോകാത്ത ഒരു 3 കോടിയുടെ വ്യത്യാസമാണ് കഴിഞ്ഞ 10 വർഷം കൊണ്ട് റവന്യൂവിൽ അതുമൂലം ഉണ്ടാകുന്ന ആദായത്തിലെ വർധനവെന്ന് പറയുന്നത്. ഒന്നാമത് ഇത്രയും അധികം ഭൂമി അല്ലെങ്കിൽ ഇത്രയധികം സമ്പത്തിൽ നിന്ന് ഇത്രയും കുറഞ്ഞ വരുമാനം അല്ലെങ്കിൽ റവന്യൂ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അത് ആർക്കും പ്രയോജനമില്ല. ഇവർ പറയുന്ന വഖഫ് ബോർഡിലെ റിലീജിയസ് ആയിട്ടുള്ള ഇതിന് എഡ്യൂക്കേഷണൽ, ചാരിറ്റി, പൈറ്റി, ഭക്തി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് വിനിയോഗിക്കുന്നതെന്ന് പറഞ്ഞത്. പക്ഷെ അവിടെ നമുക്ക് നോക്കേണ്ട ഇപ്പോൾ ഈവൻ കട്ട ഭക്തിയാണെങ്കിലും ഉദാഹരണമായിട്ട് ചില അമ്പലങ്ങളൊക്കെ ഉണ്ട്, ശബരിമലയുണ്ട്. അവിടെ എങ്ങനെയാണ് അവർ ഓരോ ദിവസവും വാർത്ത കൊടുക്കുന്നത്? കഴിഞ്ഞ വർഷം ശബരിമല വരവ് ഇത്ര കോടിയായിരുന്നു, ഇപ്രാവശ്യം ഇത്ര കോടിയാണ് എന്നാണ് വരവ് ഇത് കൊടുക്കുന്നത്. ഇത്ര പേര് വന്നു, ഈ വർഷം ഇത്ര പേര് വന്നു എന്നാണ്. അതായത് ഡെഡല്ല, അവർ റവന്യൂ ഉണ്ടാക്കുന്നുണ്ട്. അത് അന്ധവിശ്വാസം വിറ്റാണെങ്കിലും എന്ത് സംഗതിയായാലും റവന്യൂ ഉണ്ടാക്കുന്നുണ്ട്. റവന്യൂ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ഒന്ന് പലർക്കും ശമ്പളമായിട്ടും അല്ലെന്നുണ്ടെങ്കിൽ കച്ചവടമൊക്കെ ആയിട്ടും പലർക്കും ഇൻകം കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു ആസറ്റിൽ നിന്ന് ഒരു ഇൻകം ജനറേറ്റ് ചെയ്യുക എന്നുള്ളത് ഈവൻ ഭക്തി മാർഗത്തിൽ പോലും കട്ട ഭക്തിയിൽ പോലും പതിവുള്ള കാര്യമാണ്. അങ്ങനെയാണ് ഈ ക്ഷേത്രങ്ങളെല്ലാം തന്നെ ഈ സമ്പത്തിൻ്റെ കൂമ്പാരങ്ങളാവുന്നത്. പള്ളികളൊക്കെ വലിയ വലിയ എന്താണ് രാജകീയമായി പണിതുയർത്തുന്നതൊക്കെ അതിന് പൈസ വരുന്നുണ്ട്. അപ്പം ഈ ഇത്രയധികം സമ്പത്ത് കൈവച്ചിട്ട് ഇത്ര കുറഞ്ഞ ഇൻകമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ രണ്ട് പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്. ഒന്ന്, ഇതിനകത്ത് കേസുകൾ, നൂലാമാലകൾ. കിരൺ റിജിജു പറഞ്ഞ ഇന്നത്തെ പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാണ്, ഈ പാർലമെന്റ് പോലും, പാർലമെന്റ് മന്ദിരം പോലും വഖഫാക്കി കോൺഗ്രസ് സർക്കാർ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം അതിനെതിരെ അവർ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ക്ലെയിം വരികയാണ്. അതായത് ഗവൺമെന്റിന്റെ ഇന്ത്യൻ പാർലമെന്റ് പോലും വഖഫാകുന്ന രീതിയിൽ വഖഫിന്റെ ക്ലെയിമുകൾ വരുന്നു. പക്ഷേ ഈ സ്വത്തെല്ലാം തന്നെ കയ്യിൽ വെച്ചിട്ട് ഒന്ന്, അത് നേരെ എൻലിസ്റ്റ് ചെയ്തിട്ടില്ല, രണ്ട്, നിയമപ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടില്ല, മൂന്ന്, കേസ് കാരണം മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്നില്ല. അവർക്ക് അതിൻ്റെ പോക്കുവരവോ. അപ്പോൾ മാറാട് തന്നെ നിങ്ങൾക്കറിയാം, മാറാടല്ലല്ല മുനമ്പം, അവിടെ അങ്ങനെയാണ് നടക്കുന്നത്. അപ്പോൾ മാത്രമല്ല ഇത്ര ചെറിയൊരു വരുമാനമാണ് വരുന്നത്. അപ്പം പുള്ളി അന്ന് ഇന്ന് പറഞ്ഞൊരു കാര്യം തന്നെ, നിങ്ങൾ ഒരു വർഷം ഈ ബില്ല് ഒന്ന് പാസ്സായി കൊണ്ട് ഈ ഇത് ജനറേറ്റ് ചെയ്യുന്ന വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. ആ റവന്യൂ മുഴുവൻ വഖഫ് ബോർഡിന് എടുക്കാം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവർക്ക് എടുക്കാം. ഇതൊന്നും ആരും എടുത്തുകൊണ്ട് പോവില്ല. പിന്നെ പുള്ളി പറയുന്നുണ്ട് ഇത് വഖഫിൻ്റെ കയ്യിലുള്ള ഭൂമി തട്ടിപ്പറിക്കാനാണ് എന്ന് പറയുന്നത്. കഴിഞ്ഞ CAA bill വന്നപ്പോൾ ഇവിടെയുള്ള മുസ്ലിങ്ങളെ മുഴുവൻ എന്താണ് അവരുടെ പൗരത്വം റദ്ദാക്കാനായിട്ടാണ് CAA bill കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞ എന്ത് വ്യാപാരം, ഭീതി വ്യാപാരം, ഗീബൽസ്യൻ പ്രചരണം, അതിന് തത്തുല്യമായ ഒന്നാണ് ഇപ്പോൾ നടത്തുന്നത്. നിങ്ങൾ ഒരുപാട് ഫോൾസ്ഹുഡ് സ്പ്രെഡ് ചെയ്യുകയാണ്. ഉള്ള വഖഫിൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ഭൂമിയും പോവില്ല. പിന്നെ നിയമവ്യവസ്ഥ, നിയമ തർക്കത്തിലിരിക്കുന്ന ഭൂമികളുടെ കാര്യത്തിൽ ഗവൺമെൻറ് ഇടപെടില്ല. എന്നാൽ വഖഫിൻ്റെ കയ്യിൽ ഓൾറെഡി ഇരിക്കുന്ന ഒരിഞ്ച് ഭൂമി പോലും പോവില്ല. ഞങ്ങൾ ഒരു മതത്തിൻ്റെയും അവകാശങ്ങളെ, ഞാൻ പ്രസംഗം കേട്ടിട്ട് എനിക്ക് തോന്നുന്നത് ഒരു മതത്തിന് വേണ്ടിയുള്ള ഒരു ബാറ്റിംഗ് ആയിട്ടാണ് എനിക്ക് ആ പ്രസംഗം കൂടുതൽ തോന്നിയത്. പുള്ളിക്ക് ഒരുപാട് മത സൗഹാർദ്ദത്തിൻ്റെയും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കുറേ ലൈൻസ് ഒരുപാട് അടിക്കുന്നുണ്ട് ഇതിനകത്ത്. ഞാൻ ഒരു മുസ്ലിം അല്ല, പക്ഷേ ഞാനാണ് മൈനോറിറ്റി വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. നിങ്ങൾ പറയുന്നു ഈ വഖഫ് ബില്ലിൽ നോൺ മുസ്ലിം വഖഫ് ബോർഡിൽ നോൺ മുസ്ലിം അംഗങ്ങൾ വരുന്നതാണ് പ്രശ്നമെന്ന്. അതെങ്ങനെ ശരിയാവും? അപ്പം ഞാൻ ഇതിൻ്റെ എക്സ് ഒഫീഷ്യോ ചെയർമാനായിട്ട് അല്ലെ ഒരു മന്ത്രി വരുന്നു, അല്ലെങ്കിൽ ഒരു ചീഫ് സെക്രട്ടറി വരുന്നു, അല്ലെങ്കിൽ ഒരു ജോയിൻറ്റ് സെക്രട്ടറി വരുന്നു, അല്ലെങ്കിൽ എക്സ്പേർട്ടുകൾ വരുന്നു. സ്വാഭാവികമായിട്ട് ഇപ്പോൾ തന്നെ അങ്ങനെ ഇല്ലേ? അപ്പം നോൺ മുസ്ലിം അംഗങ്ങളെ അതിനെ കൊണ്ടുവരണം എന്ന് പറയുന്നതിനകത്ത് എന്താണ് കുഴപ്പം? കാരണം ഈ പല ഡിസ്പ്യൂട്ടുകളിലും ഈ ഭൂമി നഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ തർക്കത്തിൻ്റെ മറുവശത്ത് നിൽക്കുന്ന ഒരു നോൺ മുസ്ലിം ആയിരിക്കും. അപ്പോൾ നോൺ മുസ്ലിമായിട്ട് ബന്ധപ്പെട്ട ഒരു തർക്കത്തിൽ, ഭൂമി തർക്കത്തിൽ ഈ ഇപ്പുറം വരുന്ന ബോർഡ് മൊത്തം മുസ്ലിങ്ങളാണ് എങ്കിൽ അതെങ്ങനെ ശരിയാവും? അതൊരു മതേതര രാജ്യത്ത്.
ഓക്കെ, ഇതൊരു ചോദ്യം തന്നെയാണ്. കാരണം ഇത് ഓൾറെഡി ഇതിനകത്ത് നോൺ മുസ്ലിം അംഗങ്ങളുണ്ട്. മന്ത്രി തൊട്ട് ഈ മന്ത്രിയെ മുസ്ലിം ആക്കുക എന്ന് നിങ്ങൾ നാളെ പറയും. മൈനോറിറ്റി ന്യൂനപക്ഷ വകുപ്പ് കൈകാര്യം, അതൊക്കെ പുതുതായിട്ടുണ്ടാക്കിയ വകുപ്പാണ്. എന്നാലും സുഷമ സ്വരാജ് ഇരുന്നിട്ടുണ്ട്, അങ്ങനെ കുറേ മന്ത്രിമാർ ഇരുന്നിട്ടുണ്ട്, മറ്റേ സ്മൃതി ഇറാനി കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മന്ത്രി തലം തൊട്ട് ജോയിൻറ്റ് സെക്രട്ടറി, എക്സ്പേർട്ട്, അങ്ങനെ ഒരുപാട് തലങ്ങളിൽ നോൺ മുസ്ലിംസ് വരാം, പല സ്റ്റേറ്റുകളിലും വരാം, കേന്ദ്രത്തിലും വരാം. അപ്പോൾ അത് അവിടെ ഒന്നും ഇല്ലാത്തൊരു പ്രശ്നം. പിന്നെ വേറെ 3 നോൺ മുസ്ലിം മെമ്പേഴ്സ്, അതായത് മന്ത്രി എക്സ് ഒഫീഷ്യ കഴിഞ്ഞ് മൊത്തം 4, 21-ൽ 4 ആവുന്നുള്ളൂ, 10 മുസ്ലിം മെമ്പേഴ്സാണ്. അപ്പം അതിലെന്താണ് പ്രശ്നമെന്നാണ് ചോദിക്കുന്നത്. കാരണം ഇത് മുസ്ലിങ്ങൾ മുസ്ലിങ്ങളുടെ ഇടയിലുള്ള ഭൂമി മാത്രം കൈകാര്യം ചെയ്യുകയും പിടിക്കുകയും ചെയ്യുന്ന കാര്യമല്ല. ഈ ഭൂമി ഇവർ ക്ലെയിം ചെയ്യുന്ന പല ഭൂമിയും നോൺ മുസ്ലിംസിൻ്റെ. അപ്പം പിന്നെ അവർക്കൊരു റെപ്രസെൻറ്റേഷൻ കൊടുക്കുക, ഇത് ഭൂമിയാണ്, ഇത് റിലീജിയസ് മാറ്റർ അല്ല. That's A point. ഇത് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ റിലീജിയസ് ബോർഡിൽ, തന്ത്രി ബോർഡിൽ അല്ല എടുത്തിരിക്കുന്നത്. തന്ത്രി ബോർഡ് അല്ലെന്നുണ്ടെങ്കിൽ പ്രീസ്റ്റ്ഹുഡ് അല്ലെങ്കിൽ മതാചാരത്തിൻ്റെ നിർവഹണം, അവിടെ അല്ല നോൺ മുസ്ലിംസിനെ എടുത്തിരിക്കുന്നത്. മറിച്ച് വസ്തു, സമ്പത്ത്, അത് സെക്യുലർ സാധനമാണ്. ലാൻഡ് സെക്യുലർ അല്ലേ? ലാൻഡിന് മതം ഉണ്ടോ? ഇല്ല. നിങ്ങളുടെ ഭൂമി വേറൊരാൾക്ക് കൊടുക്കാം, വേറൊരു മതക്കാരനോ ജാതിക്കാരനോ ആണിനോ പെണ്ണോ ഒക്കെ എടുക്കാം, അത് സെക്യുലറാണത്. പിന്നെ മാനേജ്മെന്റ് ഓഫ് വെൽത്ത് അല്ലെങ്കിൽ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് സെക്യുലർ ആക്ടിവിറ്റിയാണ്.